സംഗീത സല്ലാപത്തിലെ അതിപ്രശസ്തവും അതിരുചികരവുമായ ആ ടീ ബ്രേക്കിലേക്ക് എല്ലാ മാന്യ മഹാജനങ്ങൾക്കും സ്വാഗതം. ദാ ആദ്യത്തെ കടി കടിച്ചിരിക്കുന്നത് ആരാണെന്നറിയാം? ഞങ്ങളുടെ സെക്രട്ടറി, പ്രിയങ്കരനായ സെക്രട്ടറിയുടെ കയ്യിലുള്ളത് വളരെ രുചികരമായ മോദകം. ആദ്യമായിട്ടാണ് ഒരു മോദകം കിട്ടുന്നത് അല്ലേ ചേട്ടാ ഇതിനകത്ത് അല്ലേ? ആരാണ് ഇന്നത്തെ സ്നാക്സ് സ്പോൺസർ ചെയ്തത്? സുജിത്തനായതുകൊണ്ടാണ് മോദകം കിട്ടിയത്. പിന്നെ ചിത്രൻ ചേട്ടൻ എടുത്തായിരുന്നു. ആ കണ്ടോ, എല്ലാവരുടെയും കയ്യിൽ മോദകം. ആ എനിക്കൊരു മോദകം മാറ്റി വെച്ചേക്ക്, ലാസ്റ്റ് വീഡിയോ എടുത്ത് വരുമ്പം കിട്ടത്തില്ല. വേണ്ട വേണ്ട, എനിക്ക് മോദകം മതി, എടുത്തു വെച്ചേക്ക്. അതിന്റെ റെസ്പോൺസിബിലിറ്റി ഇത് കൊണ്ടുവന്ന ആൾക്കാണ്, സ്നാക്സ് കൊണ്ടുവന്ന ആൾ. എനിക്കല്ലെങ്കിൽ ചേട്ടാ പകുതി വെച്ചേക്കണം. Thank you. Arun sir പറഞ്ഞു ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. എനിക്ക് ഒരെണ്ണം മാറ്റി അതിനകത്ത് വയ്ക്കാം. അതങ്ങ് അടച്ചേക്കോ, അല്ലെങ്കിൽ ആരെങ്കിലും എടുക്കും. സുഭാഷ് അത് അടയ്ക്കാമോ? കണ്ട, എനിക്ക് വേണ്ടിയിട്ട് കണ്ട ഒരു മോദകം ഇതിനകത്ത് കീപ്പ് ചെയ്യുന്നത് കണ്ടോ? കണ്ട എന്ത് സ്നേഹമാണല്ലേ എല്ലാവർക്കും. ആ സുജിത്തൻ thank you, എനിക്കൊരു മോദകം കിട്ടി എന്തായാലും. ഇതാ ഇവിടെ ഒരു ക്രൗഡാണ്. എന്താണ് ഇവിടെ ടീ മേക്ക് ചെയ്യുന്ന ഒരു ക്രൗഡാണല്ലേ ഇതിനകത്ത്? അല്ലേ, ഒരു ക്രൗഡല്ലേ ഇതിനകത്ത്? ആ ചേച്ചി, മംഗളങ്ങളരുളും വളരെ മനോഹരമായ പാടിയ ശ്യാമ ചേച്ചിക്ക് സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ്. കാരണം മെയിൽ സിംഗേഴ്സ് മാത്രം പാടുന്ന ഒരു പാട്ടാണല്ലേ, അത് ചേച്ചി എടുത്ത് പാടി. ഇവിടെ എന്താണ് ഒരു പാട്ടിനെ കുറിച്ചുള്ള ഡിസ്കഷനാണ്. നിങ്ങൾ ചായ കുടിക്കുന്നില്ലേ?
നമ്മുടെ അടുത്ത പാട്ടിന്റെ ഡിസ്കഷൻ.
രാജി, ആർക്കാണ് ഈ ഇത് ആർക്കാണ് ഈ കട്ടൻ എടുത്തത്? ഡോക്ടർക്കാ? എവിടെ പോയി? എവിടെ പോയി? ആ അവിടെ ഒരു കോള് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോണുണ്ട്. ദർശന, ചായ ഇട്ടത് ആരൊക്കെയാണ് ചായ ഇട്ടത്?
ചേച്ചി.
ആ ഹാ thank you. നല്ല ചായയാണെന്ന് എല്ലാരും പറഞ്ഞു കേട്ടോ. അങ്കിൾ ചായ കുടിച്ചോ? അങ്കിളെ ചായ കുടിച്ചോ? അങ്കിളെ ചായ കുടിച്ചോ?
ഞാൻ എടുത്തെടുത്തു.
ചായ കുടിച്ചോ? എന്തായിരുന്നു സ്നാക്സ്?
സ്നാക്സ് വട,
കിട്ടിയില്ല?
ഉഴുന്ന് വട ഞാൻ എടുത്തോളാം.
ഉഴുന്നോടെ എടുത്തില്ലേ?
അല്ല.
ഓ കണ്ടില്ല. എന്താണ്?
അത് നീ എടുത്തു വെച്ചോ.
ഞാൻ എടുത്തു വെച്ചാ എനിക്ക് പകുതി മതി.
ഓക്കെ ഓക്കെ, എനിക്ക് അതുകൊണ്ടാ ഞാൻ എടുത്തത്.
എനിക്ക് ഉഴുന്നോടെ വേണ്ട, അതിന്റെ പകുതി വെച്ചിരുന്നാ മതിയേ ചേച്ചി.
50 നമുക്ക്.
ഞാൻ എന്തായാലും ആ ഫുള്ള് കഴിക്കൂല.
ഓക്കെ ഓക്കെ, 50-50.
ആ പിന്നെ എന്റെ മനോഹരമായ ഡ്രസ്സ് കണ്ടിട്ട് പിന്നെ രജീഷ് അല്ലല്ല, ഹരിപ്രസാദാണ് പറഞ്ഞത്. ഹരിപ്രസാദ് ചേട്ടനാണ് പറഞ്ഞത് ഇത് ഏപ്രണമെന്ന്. അയ്യോ ക്യാപ്റ്റൻ എപ്പോഴും ഇവിടെ എത്തി ഒരു തൊപ്പി വെച്ചോണ്ടിരിക്കുന്ന ഒരാളെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ ക്യാപ്റ്റൻ എന്താണ് ഇത്രയൊരു ന്യൂ സ്റ്റൈലിൽ വന്നത്? എന്താണ് ഈ ഒരു
എന്ന് ഒരുപോലെ വന്നിട്ട് കാര്യമില്ലല്ലോ.
ഇങ്ങനെ ഒരു മാറ്റം? ക്യാപ്റ്റൻ എത്തി.
എന്റെ ഡ്രസ്സ് കണ്ടിട്ട് ഏപ്രൺ എന്ന് പറഞ്ഞ ആൾ മിണ്ടാതിരിക്കണ കണ്ട. അയ്യോ അമ്പിച്ചേട്ടാ എപ്പോ വന്നു അമ്പിച്ചേട്ടാ? ഹലോ ഷായി ചേട്ടനോട് ഞങ്ങളുടെ സ്നേഹാന്വേഷണം അറിയിക്കണേ. അപ്പൊ എല്ലാവരെയും ഞാൻ കവർ ചെയ്തിട്ടുണ്ടോ? ഇവിടെ ഒരാൾ മാത്രം മിസ്സിങ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന ഒരാളെ കാണുന്നില്ല.
നമ്മളാ പൊക്കമുള്ള ആളല്ലേ?
ഓ ഇവിടെ പോയി, ഇവിടെ ഉണ്ടായിരുന്നു.